ഇത് Mass Motors നിന്നാണ്. ഹീറോയുടെ ഗ്ലാമറാണ് വണ്ടി. അപ്പോൾ നമുക്ക് നിലവിൽ general service, water service, engine oil മാറ്റണം, അതേപോലെ സെൽഫ് വർക്ക് ചെയ്യില്ല. ഇത്ര കേസാണ് ജോബ് കാർഡിൽ പറഞ്ഞത്. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റി ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് കമ്പനി ലൈനർ കിടക്കണത്, പക്ഷേ അതിൻ്റെ ക്യാമൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഹബിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ക്യാമ് നമ്മൾ മില്ലിങ് തിരിച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ്. പരമാവധി ഉപയോഗിക്കുക. പിന്നെ ലാസ്റ്റ് നമുക്കിത് ചെയ്യാൻ പറ്റാവുന്നതല്ല. ഇതിനൊരു മൊത്തത്തിലൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ വീല് ലെയ്ത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഹബ്ബ് സ്ലീവ് ചെയ്ത് റീസെറ്റ് ആക്കാം. ആ കൂട്ടത്തിൽ കൂടെ ബ്രേക്ക് ലൈനർ മാറ്റിയിടാം. എന്നാലാണ് ഒരു ശാശ്വത പരിഹാരം ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ തൽക്കാലം നമ്മളൊന്നും മാറ്റാനൊന്നും നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ നെക്സ്റ്റ് സർവീസിന് വരുന്ന സമയത്ത് നമുക്ക് ഹബ്ബ് വേണമെങ്കിൽ സ്ലീവ് ചെയ്യാൻ വേണ്ടി കൊടുത്ത് അത് ക്ലിയർ ചെയ്ത് എടുക്കാം. അതാണ് ശരിക്കും അതൊരു പെർമനൻറ്റ് സൊല്യൂഷൻ ഉള്ളൂ കേട്ടോ അതിന്. പിന്നെ നമ്മളതിൻ്റെ ചെയിനൊക്കെ ലൂസുണ്ട്, ചെയിൻ ടൈറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എയർ ഫിൽറ്ററൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ഫിൽറ്റർ നമുക്ക് ഈ ഒരു സർവീസ് കൂടി ക്ലീൻ ചെയ്തെടുക്കാം. അടുത്ത സർവീസ് നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. പിന്നെ സെൽഫ് വർക്കിംഗ് അല്ല, നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് മോട്ടറിൻ്റെയാണ് കംപ്ലയിൻറ്റ്. മോട്ടർ നമ്മൾ പരമാവധി അഡ്ജസ്റ്റ് ചെയ്താണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടെർമിനൽ ബ്രഷ് അതുമേന്ന് വിട്ടു പോകുന്നത്. ഇവിടെ രണ്ട് സ്ക്രൂ, ഈ സൈഡ് സ്ക്രൂ ഒടിഞ്ഞുണ്ട്, ഇപ്പുറത്തെ സൈഡും പൊട്ടിയതാണ്. അപ്പോൾ നമ്മൾ സോൾഡർ ചെയ്ത് വെച്ചിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. വീണ്ടും നമുക്ക് ഒന്നുകൂടി റിപ്പയർ ചെയ്ത് നോക്കാം. ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല, മാക്സിമം നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ റെഡിയാക്കി എടുക്കാം. പിന്നെ അതല്ലെങ്കിൽ പിന്നെ മാറ്റി കളയാനേ പറ്റുള്ളൂ. ആർമേച്ചറും തേയ്മാനം ഉണ്ട് കേട്ടോ. ഇത് വർക്കിംഗ് ആക്കി എടുത്താൽ പോലും സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യുന്ന സമയത്ത് മോട്ടോർ വർക്ക് ചെയ്യുമ്പോൾ മാത്രം ഒരു മൂളിച്ച സൗണ്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ഓയിൽ ലെവൽ കുറവുണ്ട്. നമുക്ക് ഇടയ്ക്ക് നമ്മളിപ്പോൾ കറക്റ്റ് ചെയ്ത് വർക്ക് ചെയ്ത് പോണ വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓയിൽ ലെവൽ കുറവ് കാണിക്കുമ്പോഴത്തേക്കും വണ്ടി വർക്ക്ഷോപ്പിലേക്ക് എത്തണം. അതല്ലെങ്കിൽ എന്താ കേസെന്ന് വെച്ചാൽ ഓയിൽ ഇങ്ങനെ ലെവൽ കുറഞ്ഞു കൂടി ഉറപ്പായിട്ടും പിസ്റ്റൺ പിടിക്കും. ഇപ്പം നിലവിൽ നമുക്ക് ഓയിൽ മാറ്റി റീസെറ്റ് ആക്കാം. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. ജസ്റ്റ് പ്ലഗ് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കി എടുക്കാം കേട്ടോ. പിന്നെ കൂട്ടത്തിൽ കൂടെ നമ്മൾ ബാറ്ററി ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ബാറ്ററിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ സെൽഫിൻ്റെ മോട്ടറൊക്കെ റെഡിയാക്കി വരുമ്പോഴത്തേക്ക് മിക്കവാറും ബാറ്ററി ഡൗൺ ആവാൻ സാധ്യതയുണ്ട്. ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടീഷൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് ഇപ്പോൾ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പതിമൂന്ന് വോൾട്ട് കിട്ടണുണ്ട്. പക്ഷേ നമ്മൾ ബാറ്ററി ലോഡിലേക്ക് കൊടുക്കുമ്പോൾ നോക്കിക്കോട്ടോ, എട്ട് പോയിൻറ്റ് എട്ട് പൂജ്യത്തിലേക്ക് കൊണ്ട് അപ്പം നേരെ ഡൗൺ ആയിക്കൊണ്ടിരിക്കുക. എട്ടര വോൾട്ടിൽ താഴേക്ക് വന്ന് സ്വാഭാവികമായിട്ടും സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് വരും. അപ്പോൾ മോട്ടോർ റെഡിയാക്കി കിട്ടിയാൽ പോലും നമുക്കിപ്പോൾ ബാറ്ററിയുടെ പ്രശ്നം ഉള്ളത് കൊണ്ട് ഇടയ്ക്ക് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചേക്കാം കേട്ടോ. കാണിക്കും എന്നല്ല, കാണിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നിലവിൽ ഇതൊക്കെയാണ് നമ്മുടെ സർവീസിൻ്റെ ഡീറ്റെയിൽസ്. പിന്നെ ഫ്രണ്ട് വീലും കൂടി നമ്മൾ നയിച്ചിട്ട് അതിൻ്റെ ബ്രേക്ക് ക്യാമ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്യും. പിന്നെ അതിൻ്റെ ഇൻഡിക്കേറ്റർ, ഹോണ്, സ്വിച്ച് കാര്യങ്ങളൊക്കെ നോക്കും. ട്യൂണിങ്ങൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഹോൺ ട്യൂണിങ് കാര്യങ്ങളൊക്കെ കൂട്ടത്തിൽ നമുക്ക് ചെയ്ത് വിടാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് തരാം. ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ.